Welcome to R K Stories.
Oru paying gust pranayam ഭാഗം ഒന്ന്. ധനുമാസത്തിലെ തണുപ്പ് നിറഞ്ഞ ഒരു ക്രിസ്മസ് രാത്രി. പുഴയുടെ അങ്ങേക്കരയിലെ പള്ളിയിൽ നിന്നുമുള്ള നക്ഷത്രങ്ങളുടെയും ദീപാലങ്കാരങ്ങളുടെയും വെളിച്ചം പുഴയിലെ ഓളങ്ങളിൽ വീണ് മെല്ലെ ഇളകിക്കളിക്കുന്നു. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന വർഗീസിന്റെ ഇങ്ങേക്കരയിലെ വീടിന് മുന്നിലുള്ള റോഡിലൂടെ ഒരു ക്രിസ്മസ് കരോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ കരോൾ ഗാനത്തിന്റെ ചുവട് പിടിച്ച് ഡാൻസ് ചെയ്യുന്ന സാന്താക്ലോസുകൾക്കൊപ്പം ചിരിച്ചുല്ലസിച്ചുകൊണ്ട് ആ കൂട്ടത്തിൽ കൂടിയിരിക്കുന്ന കുട്ടികളുമുണ്ട്. പള്ളിയിലെ കപ്പ്യരായ തോമസ് ചേട്ടന്റെ മകനും കൂട്ടുകാരുമാണ് ആ കരോൾ സംഘം. എല്ലാ വീടുകളിലും കയറി ഡാൻസ് കളിക്കുക മാത്രമല്ല അവർ ചെയ്യുന്നത്. ക്രിസ്തുവിന്റെ ജനനസമയം സൂചിപ്പിച്ചുകൊണ്ട് ആകാശത്തുയർന്ന നക്ഷത്രം കാട്ടിയ വഴിയിലൂടെ കിഴക്ക് ദേശത്തു നിന്നുമെത്തുന്ന ജ്ഞാനികളും രാജാക്കന്മാരും ഉണ്ണിയേശുവിനെ കാണാനെത്തുന്നതും അവർ ചെറിയൊരു സ്കിറ്റിലൂടെ എല്ലാ വീടുകളിലും കയറി അവതരിപ്പിക്കുന്നുമുണ്ട്. പുഴയിൽ തട്ടി തലോടിയെത്തുന്ന കുളിരണിഞ്ഞ പടിഞ്ഞാറൻ കാറ്റ് ആസ്വദിച്ചുകൊണ്ട് വർഗീസിന്റെ വീടിന്റെ രണ്ടാം നിലയുടെ മുന്നിലെ ബാൽക്കണിയിൽ ആ ക്രിസ്മസ് കരോളും കണ്ടു നിൽക്കുകയാണ് ഷെറിനും വേദികയും. വർഗീസ് ചേട്ടന്റെ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുന്നവരാണ് അവർ. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയ കരോൾ സംഘം മുകളിൽ നിൽക്കുകയായിരുന്ന അവർക്ക് കൂടി കാണാൻ സാധിക്കും വിധം സ്കിറ്റും ഡാൻസുകളും അവതരിപ്പിച്ച ശേഷം കാർപോർച്ചിൽ നിന്നിരുന്ന വർഗീസിനും കുടുംബത്തിനും ക്രിസ്മസ് ആശംസകൾ നേർന്നു. അദ്ദേഹം നൽകിയ സംഭാവന സ്വീകരിച്ചിട്ട് പുറത്തേക്കിറങ്ങിയ ആ കരോൾ സംഘം മുകളിൽ നിന്നിരുന്ന ഷെറിനെയും വേദികയെയും നോക്കി കൈകൾ വീശി. ഹേയ്, ഹാപ്പി ക്രിസ്മസ് ചേച്ചിമാരെ! കൂട്ടത്തിൽ നിന്നും സാന്താക്ലോസിന്റെ വേഷം ധരിച്ച ഒരുത്തൻ വിളിച്ചു പറഞ്ഞത് കേട്ട് അവരും ചിരിച്ചുകൊണ്ട് തിരികെ കൈകൾ വീശി. അകന്നു പോകുന്ന കരോളും നോക്കി നിന്നതിന് ശേഷം തല തിരിച്ചപ്പോഴാണ് ഗേറ്റിൽ പിടിച്ചുകൊണ്ട് ആ കരോൾ സംഘത്തെ നോക്കി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ അവർ കണ്ടത്. ഡി വേദി, ദേ നോക്കിയേ, ഇതാണോ വർഗീസ് അങ്കിൾ പറഞ്ഞ പയ്യൻ? ഗേറ്റിൽ ചാരി നിന്ന് ആ ക്രിസ്മസ് കരോൾ ഗാനത്തിനൊപ്പം തലയാട്ടി രസിച്ചു നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെ നോക്കിക്കൊണ്ട് ഷെറിൻ ചോദിച്ചു. ആവോ, ഇനി ഈ തണ്ടിയാണോ നമ്മുടെ കൂടെ മുകളിലെ പോർഷനിൽ താമസിക്കാൻ പോകുന്നേ? വേദികയുടെ സ്വരത്തിൽ നീരസം നിറഞ്ഞിരുന്നു. എടി തേടി ഡീസന്റ് ആകെ, അവൻ ദേ ഇങ്ങോട്ട് നോക്കുന്നു. കരോൾ സംഘം അങ്ങ് അകലെ മറഞ്ഞു കഴിഞ്ഞതും വീടിന് നേരെ നോക്കിയ ആ ചെറുപ്പക്കാരൻ അപ്പോഴാണ് മുകളിൽ നിൽക്കുന്ന ആ പെൺകുട്ടികളെ കണ്ടത്.
ഉം പക്ഷെ മോളെ, നീ പറഞ്ഞതുപോലെ അത്ര തേണ്ടിയൊന്നുമല്ലവൻ കേട്ടോ. ഒരു കൊച്ചു ചുള്ളനാണല്ലോടി. എന്നാ നീ വിളിച്ച് കാലിക്കിടത്തി കോരി കൊടുക്കടി. ഷെറിൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വേദിക അവളെ തുറിച്ചു നോക്കി. ആ, ഒന്ന് അടങ്ങ് മോളെ, അവൻ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം കാല കിടത്തണോ അതോ വേറെ എവിടെയെങ്കിലും കിടത്തണോ എന്ന്. തുറന്നിട്ടിരിക്കുന്ന ഗേറ്റിന് മുന്നിൽ തന്നെ നിന്ന് അവരെ നോക്കുന്ന ആ ചെറുപ്പക്കാരനെ നോക്കിക്കൊണ്ട് ഷെറിൻ പറഞ്ഞു. കൊള്ളാവുന്ന ഒരുത്തനെ കണ്ടപ്പോ അവക്കടെ കിണി കണ്ടില്ലേ ശാപം. ഓ, നമ്മളൊക്കെ ചോര നീരുള്ള സാധാ പെണ്ണുങ്ങൾ അടിപുല്ലേ. അവരെ നോക്കി വായും പൊളിച്ച് ഗേറ്റ് തുറന്ന് അകത്തേക്ക് നടക്കുന്ന ആ ചെറുപ്പക്കാരനെ നോക്കി കൈ വീശിക്കൊണ്ട് ഷെറിൻ പറഞ്ഞു. വൈകുന്നേരം അഞ്ചു മണിക്ക് എറണാകുളത്തെത്തണം എന്നാണ് യദുകൃഷ്ണൻ വിചാരിച്ചിരുന്നതെങ്കിലും വീട്ടിൽ നിന്നും ഇറങ്ങാൻ വൈകിയതിനാൽ അവിടെ എത്തിയപ്പോൾ രാത്രി ഏഴു മണിയായി. ശ്രീകുമാർ പറഞ്ഞ വർഗീസ് അങ്കിളിന്റെ വീട് കണ്ടുപിടിക്കാൻ ഒന്ന് കറങ്ങിയെങ്കിലും അവസാനം കൃത്യമായി സ്പ്രിംഗ് വില്ല എന്ന് ഗേറ്റിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്ന ആ വീടിന് മുന്നിൽ അവനെത്തി. ഉം, പുഴക്കരയിലുള്ള വീട് കൊള്ളാം. ബുള്ളറ്റ് സൈഡിൽ ഒതുക്കി ഗേറ്റ് തുറക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൻ ആ കരോൾ സംഘം വരുന്നത് കണ്ടത്. വീടിനകത്തേക്ക് കയറിയ ആ കരോൾ സംഘം അവരുടെ പരിപാടികൾ അവതരിപ്പിച്ച് കടന്നു പോകുന്നതുവരെ ഗേറ്റിൽ തന്നെ അതും നോക്കി നിൽക്കുകയായിരുന്നു യദു. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അവന്റെ കണ്ണുകൾ മുകളിൽ നിൽക്കുന്ന ആ സുന്ദരികളായ പെൺകുട്ടികളിൽ പതിഞ്ഞത്. മുകളിൽ തന്നെയും നോക്കി നിൽക്കുന്ന ആ രണ്ട് സുന്ദരികളെ കണ്ടതും അറിയാതെ അവന്റെ വാ പൊളിഞ്ഞു. ഫ്യൂസ് അടിച്ചു പോയതുപോലെയുള്ള അവന്റെ ആ നിൽപ്പ് കണ്ടിട്ട് അതിലൊരുത്തി ചിരിക്കുന്നുണ്ട്. അവൻ അവളെ ഒന്ന് സ്കാൻ ചെയ്തു. സെറ്റ് ചെയ്ത മുടി ഇടയ്ക്ക് കൈകൊണ്ടൊതുക്കി ബാൽക്കണിയിലെ ഹാൻഡ് റെയിലിൽ ചാരി നിൽക്കുന്ന അവള് കൊള്ളാം. ഉം. ഷെറിനെ നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു. ഉം, മറ്റേ കൊച്ചിന് തന്റെ നോട്ടോത്ര പിടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കൈ കെട്ടിയുള്ള നിൽപ്പ് കണ്ടാലറിയാം ആളിച്ചിരി പെശക. തന്റെ വരവും നോട്ടവും ഇഷ്ടപ്പെടാത്ത മട്ടിൽ നിൽക്കുന്ന വേദികയെ അവൻ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. എന്തായാലും മോനെ യദു, ഇത് നിനക്കുള്ള പണിയാടാ, ഒരൊന്നൊന്നര പണി. വരാനുള്ളത് എന്തായാലും ഓട്ടോ പിടിച്ചായാലും നമ്മുടെ അടുത്തേക്ക് തന്നെ വരുമെന്നോർത്തുകൊണ്ട് അകത്തേക്ക് നടന്ന അവനെ നോക്കി ചിരിച്ചുകൊണ്ട് ഷെറിൻ കൈ വീശി കാണിച്ചു. ഹോ, എന്റെ സാറേ, എനിക്ക് വയ്യ. കിളി പാറിപ്പോയ യദു മുന്നിൽ നിന്നിരുന്ന വർഗീസിനെയും ഭാര്യയെയും കണ്ടില്ല. നേരെ ചെന്ന അവൻ വർഗീസിന്റെ ഭാര്യയുടെ മേലേക്ക് അങ്ങ് കേറിക്കൊടുത്തു. എന്തോ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴുന്ന ശബ്ദം കേട്ട് നോക്കി അവൻ കണ്ടത് താഴെ വീണിടക്കുന്ന ആന്റിയെയും അവനെ നോക്കി ഒരാക്കിയ ചിരിയോടെ നിൽക്കുന്ന വർഗീസ് അങ്കിളിനെയുമാണ്.
സോറി ആന്റി, ഞാൻ കണ്ടില്ല. ഒരു വളിച്ച ചിരി മുഖത്തൊട്ടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആകാശത്തോട്ട് നോക്കി നടന്നാൽ എങ്ങനെയാടാ മുന്നിൽ നിൽക്കുന്നവരെ കാണുന്നേ? താഴെ കിടന്നുകൊണ്ട് കലിപ്പ് മോഡിൽ ആന്റി അവനോട് ചോദിച്ചു. എന്നിട്ടവർ അങ്കിളിന് നേരെ നോക്കി. ഇവനെ ഇവിടെ താമസിപ്പിച്ച നമുക്ക് പണിയാവൂട്ടാ. ഈശ്വര, ഇവിടത്തെ താമസത്തിന്റെ കാര്യം തീരുമാനമായെന്ന് തോന്നണം. എന്ത് വേണമെന്നറിയാതെ നിന്ന് പരങ്ങുന്നതിനിടയിൽ മുകളിൽ നിന്നും രണ്ടെണ്ണത്തിന്റെയും ഒരുമാതിരി ആക്കിക്കൊണ്ടുള്ള ഇളി കൂടി കേട്ടപ്പോ അവന് പൂർണ്ണ തൃപ്തിയായി. വർഗീസ് അങ്കിൾ പക്ഷെ അവിടെ അവതാര പുരുഷനായി അവതരിച്ചു. സാരമില്ലടി, പോട്ടെ, അവനൊരു അബദ്ധം പറ്റിയതല്ലേ, നീ ക്ഷമി. ദേ മനുഷ്യ, എന്റെ വായിന്ന് വല്ലതും കേക്കും കേട്ടോ, എന്നൊന്ന് എഴുന്നേപ്പിച്ചേ. ആന്റി താഴെ കിടന്ന് ചീറി. ഇയാള് യദു അല്ലേ, യദുകൃഷ്ണൻ? ഇവിടെ മോളിലെ ഒരു പോർഷനിൽ പേയിങ് ഗസ്റ്റായി താമസിക്കാൻ വരുമെന്ന് ആ ശ്രീകുമാർ പറഞ്ഞ. ആന്റിയെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് അങ്കിൾ അവനോട് ചോദിച്ചു. അതെ അങ്കിൾ, ശ്രീകുമാർ പറഞ്ഞ ആ യദു ഈ ഞാൻ തന്നെയാണ്. ലോകത്തിൽ തന്നേക്കാൾ മര്യാദക്കാരനായി വേറെ ആരുമില്ല എന്ന മട്ടിൽ ഷർട്ടിന്റെ കോളർന്ന് കൂട്ടിപ്പിടിച്ച് മുകളിലേക്ക് മെല്ലെ ഉയർത്തിക്കൊണ്ട് യദു പറഞ്ഞു. ശ്രീകുമാർ അവന്റെ ക്ലാസ്മേറ്റാണ്. ശ്രീയുടെ അച്ഛന്റെ കൂട്ടുകാരനാണ് ഈ വർഗീസ് അങ്കിൾ. പുള്ളിയുടെ വീടിന്റെ മുകളിൽ പേയിങ് ഗസ്റ്റ് അക്കോമഡേഷൻ ഉണ്ടെന്ന് ശ്രീയാണ് അവനോട് പറഞ്ഞതും ഇവിടെ താമസം ശരിയാക്കിയതും. ഉം, വാ, നമുക്ക് അകത്തേക്കിരുന്ന് സംസാരിക്കാം. അങ്കിൾ അവനെ അകത്തേക്ക് ക്ഷണിച്ചു. യദുകൃഷ്ണൻ അവരോടൊപ്പം അകത്തേക്ക് നടന്നു. അവിടെ ലിവിംഗ് റൂമിൽ സെറ്റിയിലൊരു ചെറുക്കനിരുന്ന് ഹാൻഡ് റെസ്റ്റിലേക്ക് കാലുകളും കയറ്റി വെച്ചുകൊണ്ട് മൊബൈലിൽ കുത്തി കളിക്കുന്നുണ്ട്. യദു അകത്തേക്ക് വരുന്നത് കണ്ടിട്ടും അവന് പ്രത്യേകിച്ചൊരു മൈൻഡൊന്നുമില്ല. പുള്ളി തന്റെ പരിപാടിയിൽ മുഴുകിയിരിക്കുകയാണ്. വാ ഇരിക്ക്, അങ്കിൾ യദുകൃഷ്ണനോട് പറഞ്ഞു. ഡാ പുറകെ നിൽക്കണവനെ കൊല്ലടാ, വിടല്ലേടാ. ചെറുക്കൻ പെട്ടെന്നൊരലറൽ. അങ്കിളിന്റെ പുറകെ അകത്തേക്ക് വന്ന യദു ഒന്ന് ഞെട്ടി. പേടിക്കണ്ട, അവന് പബ്ജിയുടെ അസുഖമുള്ളതാ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളകാറുണ്ട്. എന്റെ ഒരേ ഒരു സൽപുത്രന, പേര് എബി. ചിരിച്ചുകൊണ്ട് അങ്കിൾ അവനെ പരിചയപ്പെടുത്തി. ഒന്ന് പോയിക്കണ്ടേ, ഇത് പബ്ജി അല്ല, പ്രൊജക്ട് എം ആണ്. അറിയാൻ പാടില്ല, മിണ്ടാണ്ടിരുന്നോളൂ. ഒരുമാതിരി ഊള കോമഡിയും കൊണ്ട് ഇറങ്ങിക്കൊള്ളും. പയ്യൻ തല പൊക്കി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ ഹായ് ബ്രോ. യദുവിനോടാണ്. പക്ഷെ യദുകൃഷ്ണൻ ഹായ് പറയും മുന്നേ ഇഷ്ടം വീണ്ടും മൊബൈലിലേക്ക് ഊളിയിട്ടു. ഡാ, നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ കിടന്ന് ഒച്ചയെടുക്കരുതെന്ന്. അവന്റെ ഒരു ഒടുക്കത്തെ കളി. ആന്റി അവന് നേരെ തിരിഞ്ഞു. ഓ, എന്ത് കഷ്ടമാണിത്, മനുഷ്യനൊന്ന് സമാധാനമായിട്ട് കളിക്കാനും വിടൂല. രണ്ടും കൂടി എപ്പ നോക്കിയാലും എന്റെ മേത്തേക്ക് കയറിക്കോളും. ഞാൻ എന്താ വല്ല വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു വന്നതാണ്.
മൊബൈലിൽ നിന്നും തല ഉയർത്താതെ അവൻ കിടന്ന് കാറി. നീ ഇങ്ങനെ എപ്പോ നോക്കിയാലും കളിച്ചോണ്ടിരുന്നോടാ. പ്ലസ് വണ്ണിനാ പഠിക്കുന്ന നോർത്താ നിനക്ക് കൊള്ളാം. അവസാനം അയ്യാമേ പൊട്ടിപ്പോയെന്ന് പറഞ്ഞിങ്ങോട്ട് വാട്ടാ. നിന്നെ വെട്ടിക്കീറി ഞാൻ അടുപ്പിൽ വെക്കും, പറഞ്ഞേക്കാം. ആഹാ, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ആ ബൈജൂസ് ആപ്പ് മേടിച്ചു തരാൻ. അതാകുമ്പോ എളുപ്പം പഠിച്ച് വേഗം കളിക്കാനും കിടക്കാനും ഒക്കെ പോകാം. ആ മോഹൻലാൽ അഭിനയിച്ച പരസ്യം കണ്ടില്ലേ? അതെങ്ങനെ പറഞ്ഞാ കേൾക്കൂലല്ല. എന്നിട്ട് എന്റെ മേത്തേക്ക് കയറും രണ്ടും കൂടെ. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലല്ല. മൊബൈലിൽ നിന്നും തല ഉയർത്താതെ തന്നെ ചെക്കനൊന്ന് സെന്റി അടിച്ചു നോക്കി. എന്റെ പൊന്നു മോനെ, ആപ്പും കോപ്പും കൊണ്ടൊന്നും പഠിക്കാൻ പറ്റൂല. പഠിക്കണമെങ്കിലേ അവനവൻ തന്നെ വിചാരിക്കണം. ആന്റി വീണ്ടും ചീറി. അവൻ യദുവിനെ ഒന്ന് നോക്കി ഏറ്റില്ല എന്ന മട്ടിൽ കണ്ണടച്ച് കാണിച്ചു. എന്തായാലും കൊള്ളാം, നമുക്ക് പറ്റിയ ഫാമിലി തന്നെ, യദു മനസ്സിലോർത്തു. അങ്കിളെ, അപ്പോ എങ്ങനെയാ താമസത്തിന്റെ കാര്യങ്ങള്? യദുകൃഷ്ണൻ വർഗീസ് അങ്കിളിന് നേരെ തിരിഞ്ഞു. ആ യദു, മുകളിൽ രണ്ട് പോർഷനാ ഉള്ളത്. ഒരു പോർഷനിൽ രണ്ട് പെൺകുട്ടികളാണ് താമസിക്കുന്നത്, വേദികയും ഷെറിനും. അവരിവിടെ ന്യൂസ് വിഷനിലാണ് ജോലി ചെയ്യുന്നത്. മുകളിൽ രണ്ട് പോർഷനും സെപ്പറേറ്റ് ആണെങ്കിലും കിച്ചണും ഡൈനിങ് ഹാളും കോമൺ ആണ്. എന്തെങ്കിലും പാചകം ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ അതിന് വേണ്ട പാത്രങ്ങളും ഗ്യാസും ഒക്കെ ഉണ്ട്. മറ്റേ രണ്ടെണ്ണത്തിന് അടുക്കള എന്നാൽ എന്താണെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അവിടെ കാര്യം കയറാറില്ല. വർഗീസ് അങ്കിൾ പറഞ്ഞത് യദുകൃഷ്ണൻ തലകുലുക്കി കേട്ടു. പിന്നൊരു പ്രധാന കാര്യം, ശ്രീകുമാറിന്റെ അച്ഛനും ഞാനും അടുത്ത സുഹൃത്തുക്കളായതുകൊണ്ടും യദു നല്ലൊരു പയ്യനാണെന്ന് അവർ പറഞ്ഞതുകൊണ്ടുമാ മുകളിലെ പെൺകുട്ടികളുടെ അടുത്ത പോർഷനിൽ താമസം ഞാൻ അറേഞ്ച് ചെയ്തത്. അത് പിന്നീട് എനിക്കൊരു തലവേദന ആക്കരുത്. അവർക്ക് രണ്ടുപേർക്കും തീരെ പിടിച്ചിട്ടില്ല താനിവിടെ താമസിക്കാൻ വരുന്നത്. പിന്നെ എന്റെ നിർബന്ധം കാരണമാണ് അവർ സമ്മതിച്ചത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ദേ, ഞാൻ കാരണം അങ്കിളിന് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. യദു പറഞ്ഞത് കേട്ട് അത്രയും നേരം മൊബൈലിൽ തലപൂഴ്ത്തിയിരിക്കുകയായിരുന്ന എബി അവനെ നോക്കി നടന്നത് തന്നെ എന്ന മട്ടിൽ ഒന്നിളിച്ചു. ആ ഫസ്റ്റ് എന്റെ പൊന്ന് ബ്രോ, ബ്രോ ആയിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കേണ്ട ഒരാവശ്യമില്ല. അത് അവറ്റകൾ തന്നെ ഉണ്ടാക്കി ബ്രോയെ അവിടെ നിന്ന് ചാടിച്ചോളൂ. ബ്രോ ദേ ചുമ്മാ അതിങ്ങനെ തിങ്ങ നിന്ന് കൊടുത്താൽ മാത്രം മതി. ആ ടൈപ്പ് ടീംസാ രണ്ടും, അറിയോ? ഇവിടെ നിന്ന് പോകുമ്പോ ജീവനും കൊണ്ട് പോകാൻ പറ്റണേന്ന് പ്രാർത്ഥിച്ചിട്ട് വലതും കാലം വെച്ച് കയറിക്കോ. All the best. കുരിശു വരച്ചുകൊണ്ട് എബി പറഞ്ഞത് കേട്ട് ഇത് കണ്ണുമിഴിച്ച് അവനെയും വർഗീസ് അങ്കിളിനെയും നോക്കി. ഏയ്, അവൻ ചുമ്മാ പേടിപ്പിക്കാൻ പറയുന്നേ. ഇവൻ പറയുന്ന അത്രയൊന്നുമില്ല. നിങ്ങള് ഡാ നീ പോയ താക്കോലിങ് എടുത്തോണ്ടോന്നേ. പറയുന്നതിനൊപ്പം വർഗീസ് അങ്കിൾ അവനെ നോക്കി കണ്ണുരുട്ടി കാണിക്കുന്നുമുണ്ട്. അത് ശരി, അപ്പോ എന്തോ കുഴപ്പമുണ്ട്. ഉം ശരി, വരട്ടെ നോക്കാം. ഇതിലും വലുത് ചാടിക്കിടന്നിട്ടുള്ളവനാണീ. പിന്നീട് പോകാൻ പറ. തളരരുത് രാമൻകുട്ടി, തളരരുത്. ബാക്ക് പാക്ക് മുകളിലേക്ക് ഒന്നുകൂടി വലിച്ചിട്ടുകൊണ്ട് യദു മനസ്സിന് ധൈര്യം കൊടുത്തു. യദു അപ്പോ ഇവിടെ എവിടെയാ വർക്ക് ചെയ്യുന്നത്? അത്രയും നേരം ടി വിയിൽ ഏതോ പെണ്ണുങ്ങൾ തമ്മിൽ നടക്കുന്ന വാക്പോരിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ആന്റി പെട്ടെന്നാണ് ചോദിച്ചത്.
അത് ആന്റി വൈറ്റിലയിലെ യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ദാസ് ഫെഡറൽ എന്നൊരു I T ഫേമിലാണ്. അപ്പോ വീടോ? ആന്റി വിടാനുള്ള ഭാവമില്ല. വീട് കുറ്റിപ്പുറത്താണ്, അവിടെ തിരുനാവായ അമ്പലത്തിനടുത്ത്. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഓ എടി ഒന്നും മതിയാക്ക്, അവൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ, സാവധാനം ചോദിച്ചാ പോരെ. അങ്കിൾ ഇടയ്ക്ക് കയറി. നിങ്ങളെന്താ മനുഷ്യ ഒരുമാതിരി ഏ? ഇവൻ ആരാ എന്താ എന്നതൊക്കെ അറിയണ്ടേ? അല്ലേ തന്നെ എനിക്കവന്റെ മാനത്ത് നോക്കിയിട്ടുള്ള ആ നടപ്പത്ര പിടിച്ചിട്ടില്ല. ആന്റി സംശയത്തോടെ യദുവിനെ അടിമുടി ഒന്ന് നോക്കി. അങ്ങേരങ്ങനെയൊക്കെ പറയും, നീ കാര്യം പറയും. അങ്കിളിന്റെ കീ ആന്റിയുടെ കയ്യിലാണെന്ന് തോന്നുന്നു. യദുകൃഷ്ണൻ ആലോചനയോടെ അങ്കിളിന്റെ മുഖത്തേക്ക് നോക്കി. ആ, നീ എന്നാടാ അങ്ങേരുടെ മുഖത്തേക്ക് നോക്കുന്നേ, ഇങ്ങോട്ട് നോക്ക്. ആന്റിയുടെ വാക്കുകൾ കേട്ട് യദു തല തിരിച്ച് ആന്റിയെ നോക്കി വെളുക്കനെ ഒന്ന് ചിരിച്ചു കൊടുത്തു. ഉം, ഇനി പറ, ആരൊക്കെയുണ്ട് വീട്ടില്? വീട്ടിലെ അമ്മ, അച്ഛൻ, പിന്നെ ഒരു അനിയത്തി, ഇത്രയും പേരാ ഉള്ളത്. അമ്മയുടെ പേര് വിനോദിനി, അച്ഛൻ സുധാകരൻ, അവിടെ തന്നെ വില്ലേജ് ഓഫീസറാണ്. പിന്നെ കുറച്ച് കൃഷിയുണ്ട്. അനിയത്തി ദിവ്യ, അമ്മ എന്ന് വിളിക്കും. അവളവിടെ ബി എസ് സി ഫസ്റ്റ് ഇയറിന് പഠിക്കുകയാണ്. ഒറ്റ ശ്വാസത്തിൽ അവൻ പറഞ്ഞു നിർത്തി. അപ്പോ ഈ പ്രഭാകരമേനോൻ ആരാ? അങ്കിളാണ് ചോദിച്ചത്. അതെന്റെ അമ്മാവനാ. അമ്മാവനും കുടുംബവും തറവാട്ടിലുണ്ട്. രണ്ടു വീടും ഒരേ പറമ്പിൽ തന്നെയാ. അവിടെ അമ്മാവനും അമ്മായിയുമുണ്ട്. പിന്നെ ഒരു മോളുള്ളത് ചിന്നു. ആ പേര് പറഞ്ഞപ്പോൾ അവന്റെ സ്വരമൊന്നിടറി. ഇപ്പോഴും ഓർക്കുമ്പോൾ നെഞ്ചിൽ കല്ല് കയറ്റി വെച്ചതുപോലൊരു ഭാരം. മനസ്സിലെ വേദന കണ്ണിൽ പടർത്തിയ നനവ് അവർ കാണാതിരിക്കുവാൻ കണ്ണുകൾ വേഗത്തിൽ ചിമ്മി അടച്ചും തുറന്നും കൊണ്ടവൻ മിഴികൾ ടി വിയിലേക്ക് പായിച്ചു. അമ്മാവനും ശ്രീകുമാറിന്റെ അച്ഛനും പരിചയക്കാരാണ്. ഒരുപക്ഷെ പുള്ളി പറഞ്ഞായിരിക്കും അമ്മാവന്റെ പേര് അങ്കിൾ കേട്ടിട്ടുള്ളത്. ആലോചിച്ചു നിൽക്കുന്നതിനിടയിൽ എബി താക്കോലുമായി അകത്തുനിന്നും വന്നു. വാ, നമുക്ക് മുകളിലേക്ക് പോകാം. അവന്റെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങിക്കൊണ്ട് അങ്കിൾ പറഞ്ഞു. അങ്കിളിനോടൊപ്പം പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കാർ പോർച്ചിലിരിക്കുന്ന ഒരു B M W R eighteen bike യദുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങോട്ട് കയറി വന്നപ്പോൾ മുകളിലേക്കുള്ള നോട്ടവും പിന്നെ ആന്റിയുമായി ഉണ്ടായ കശപിശയും കാരണം അതവിടെ ഇരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അമ്പോ, ഇത് അങ്കിളിന്റെ ബൈക്കാണോ? ഏ? ആ ബൈക്കിന്റെ ഹാൻഡിലിൽ മെല്ലെ ഒന്ന് തൊട്ട് തലോടിക്കൊണ്ട് യദു ചോദിച്ചു. കൊള്ള, സ്കൂട്ടറും ബൈക്കും കണ്ടാ തിരിച്ചറിയാൻ പാടില്ലാത്ത അപ്പനോടാണ് ബി എം ഡബ്ല്യുവിനെ പറ്റി ചോദിക്കുന്നത്. എന്റെ ബ്രോ അതാ മുകളിലെ ഷെറിൻ ചേച്ചിയുടെയാണ്. ചെറുക്കൻ പറഞ്ഞത് കേട്ട് യദുവിന്റെ കണ്ണൊന്നു തള്ളി. ഇരുപത് ലക്ഷത്തോളം വില വരുന്ന ബൈക്കാണ്. ഉം? ഇത് ഓടിച്ചുകൊണ്ട് നടക്കുന്ന ആ പെണ്ണ് ചില്ലറക്കാരിയല്ലല്ലോ. മിക്കവാറും അതാ കൈവീശി കാണിച്ച കൊച്ചാവും. അപ്പുറത്തൊരു സ്കൂട്ടി ഇരിക്കുന്നുണ്ട്, അത് മറ്റേ കൊച്ചിന്റെ ആയിരിക്കും. അതെ, നീ ഈ ബുള്ളറ്റ് ഇപ്പൊ തന്നെ മേടിക്ക, വല്ല പരിപാടിയുണ്ടാ? തോളത്ത് തട്ടിക്കൊണ്ട് വർഗീസങ്ങൾ ചോദിച്ചത് കേട്ട് യദു അങ്ങേരെ തിരിഞ്ഞു നോക്കി. ഉം, ഏയ്.
ചുമൽ കൂച്ചിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്നാ ഇവിടെ ഇങ്ങനെ വായം പൊളിച്ച് നിൽക്കാതെ എന്റെ കൂടെ വാ. മുകളിലോട്ട് ചെന്നിട്ട് ഞാൻ മുറികളൊക്കെ കാണിച്ചു തരാം. കാർപോർച്ചിന്റെ വലതുവശത്തുകൂടിയുള്ള പടികളിൽ കൂടി അങ്കിളിന്റെ പുറകെ മുകളിലേക്ക് കയറുമ്പോൾ സംഭവബഹുലങ്ങളായ ദിവസങ്ങളിലേക്കുള്ള പടികളാണതെന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. ഷെറിനും വേദികയും സൊമാറ്റോയിൽ ഓർഡർ ചെയ്തു വരുത്തിയ ഫുഡ് കഴിക്കാനായി എടുത്തു വെക്കുന്ന സമയത്താണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം അവർ കേട്ടത്. ഡി വേദി, അങ്കിള പയ്യനെയും കൂട്ടി വന്നതാണെന്ന് തോന്നുന്നു. നീ ചെന്ന വാതിലും തുറന്നേ. ഭക്ഷണത്തിന്റെ പൊതികൾ അഴിക്കുന്നതിനിടയിൽ ഷെറിൻ വേദികയോട് പറഞ്ഞു. നീ തന്നെ ചെന്നങ്ങ് ഉണ്ടാക്കിയാ മതി. ചോരയും നീരുമുള്ള പെണ്ണല്ലേ, ചെന്ന് കയറിക്കൊടുക്ക്. ഭക്ഷണത്തിന്റെ തുറന്ന പൊതിയിൽ നിന്നും ബട്ടർ ചിക്കന്റെ ഗ്രേവി തൊട്ട് നക്കുന്നതിനിടയിൽ വേദിക പറഞ്ഞു. ഓ, ഇവളുടെ ഒരു കാര്യം. വേദികയുടെ തലയിലൊന്ന് കിഴുക്കിയ ശേഷം ഷെറിൻ ഡൈനിങ് റൂമിൽ നിന്നും ഹാളിലേക്ക് വന്ന് വാതിൽ തുറന്നു. അങ്കിളിന്റെ പുറകിൽ നിന്നും എത്തി നോക്കുന്ന പയ്യനെ കണ്ട് ഷെറിന്റെ ഉള്ളിലെ പിടക്കോഴി മെല്ലെ ഒന്ന് അനങ്ങി. താഴെ നിന്ന് നോക്കിയപ്പോ ഇവൻ ഇത്ര കല്ലൊക്കെ തോന്നിയില്ലല്ലോ കർത്താവേ. ഓ, കൺട്രോള് തരണേ അന്തോണീസ് പുണ്യാളാ. ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ അവരെ നോക്കി ഒന്ന് ചിരിച്ചു. നീട്ടി വളർത്തിയ അനുസരണമില്ലാത്ത ചുരുണ്ട മുടിയിഴകൾ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നു. ചെറുതായി ട്രിം ചെയ്തൊതുക്കിയ താടിയും മീശയും ആ മുഖത്ത് നന്നായി ഇണങ്ങുന്നുണ്ട്. പെണ്ണിന്റെ മനസ്സിളക്കാൻ പോന്ന കാന്തശക്തിയുള്ള ബ്രൗൺ കൃഷ്ണമണികൾ, ആവശ്യത്തിന് പൊക്കം. കണ്ടാൽ തന്നെ അറിയാം നന്നായി വർക്കൗട്ട് ചെയ്യുന്ന ആളാണെന്ന്. ആ മോളെ, ഇതാ ഞാൻ പറഞ്ഞ യദു, യദുകൃഷ്ണൻ. അകത്തേക്ക് കയറിയ വർഗീസ് അങ്കിൾ യദുകൃഷ്ണനെ പരിചയപ്പെടുത്തി. ഹലോ. ചെവി മൂടി പുറകോട്ട് കിടക്കുന്ന തലമുടി വലത് കൈകൊണ്ട് മെല്ലെ ഒന്ന് കോതി ഒതുക്കിക്കൊണ്ട് അവൻ അവളെ നോക്കി ചിരിച്ചു. വരൂ യദു. വർഗീസ് അങ്കിൾ വിളിച്ചത് കേട്ട് അകത്തേക്ക് കയറിയ യദുവിനു വേണ്ടി ഷെറിൻ വഴി മാറിക്കൊടുത്തു. എവിടെ കൂട്ടുകാരി? ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് വർഗീസ് അങ്കിൾ ചോദിച്ചു. അവളകത്തുണ്ട്. വേദി. ഷെറിൻ അവിടെ നിന്നുകൊണ്ട് നീട്ടി വിളിച്ചു. ഷെറിന്റെ ആ വിളിച്ചുകൂവൽ കേട്ട് ദേഷ്യത്തോടെ ഹാളിലേക്ക് വന്ന വേദിക യദുവിനെ കണ്ട് ഒന്നു നിന്നു. അവളുടെ വിടർന്ന പൂച്ചക്കണ്ണുകൾ അവനെ കണ്ട് ഒന്നുകൂടി വിടർന്നത് ഷെറിൻ കുസൃതിയോടെ നോക്കി. പിന്നെ അവൾ ആക്കിയൊന്ന് ചുമച്ചു. ആ ആക്കി ചുമ കേട്ട് ഷെറിന്റെ നേരെ നോക്കിയ വേദികയുടെ പൂച്ചക്കണ്ണുകളിൽ ദേഷ്യം തിളങ്ങി. ആ യദു, ഇതാ ഞാൻ പറഞ്ഞ വേദികയും ഷെറിനും. രണ്ടുപേരും ന്യൂസ് വിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവളീ ഷെറിൻ അറിയപ്പെടുന്നൊരു ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടറാണ് കേട്ടോ. ആളിച്ചിരി ഫേമസാ, കേട്ടിട്ടില്ലേ? വർഗീസ് അങ്കിൾ അവരെ നോക്കി ചിരിച്ചുകൊണ്ട് യദുവിനോട് ചോദിച്ചു. സോറി, കേട്ടിട്ടില്ല. അവന്റെ മറുപടി കേട്ട് ഇത്തവണ ചിരിച്ചത് വേദികയാണ്. അവളത് ചുമ പോലെ ആക്കിയപ്പോൾ ഷെറിൻ അവളെ നോക്കി പല്ലിറുമി. തുടരും.
അപ്പോ പുതിയ കഥ തുടങ്ങുകയാണ്, ഒരു പേയിങ് ഗസ്റ്റ് പ്രണയം. സപ്പോർട്ടുമായി എല്ലാവരും പഴയതുപോലെ തന്നെ കൂടെ ഉണ്ടാകണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് നൽകിയും ലൈക്കുകൾ തന്നും സപ്പോർട്ടുമായി എന്നും കൂടെ ഉണ്ടാകണേ. Thank you.
See you soon.